ചലച്ചിത്ര പ്രവർത്തകൻ നിഖിൽ രഞ്ജി പണിക്കരുടെ 'let it be' എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. രചയിതാവിന്റെ പിതാവും ചലച്ചിത്രതാരവുമായ രഞ്ജി പണിക്കർ പ്രകാശനം നിർവഹിച്ച ചടങ്ങിൽ സംവിധായകൻ ഷാജി കൈലാസ് മുഖ്യ അതിഥിയായി.
വായനാ ദിനത്തിൽ അഞ്ച് പുസ്തകങ്ങൾ അവതരിപ്പിച്ച് മാൻകൈൻഡ് ലിറ്ററേച്ചർ. നിഖിൽ രഞ്ജി പണിക്കരുടെ 'let it be' എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം രഞ്ജി പണിക്കർ നിർവഹിച്ചു. മേഘ ശ്രീകുമാർ പുസ്തകം ഏറ്റുവാങ്ങി. സംവിധായകരായ ഷാജി കൈലാസ്, നിതിൻ രഞ്ജി പണിക്കർ, 24 assistant executive editor Aravind V, ചലച്ചിത്ര താരം ആനി സി സിന്ധു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇത് എല്ലാവർക്കും എല്ലാവരുടെയും പുസ്തകങ്ങൾ ഒരുപാട് വായിക്കപ്പെടട്ടെ, എല്ലാവർക്കും നല്ല അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Akhilesh Parameshwar രചിച്ച 18-ാം പട്ട, വിജയ് രചിച്ച മിഷൻ മായങ്ക്, ഹൃത്തിക് പനക്കലിന്റെ നന്ദന മൃത്യു, ധനീഷ് അനന്തന്റെ ചെന്നായ വേട്ട എന്നീ പുസ്തകങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
പ്രകാശനം ചെയ്യപ്പെട്ട അഞ്ച് പുസ്തകങ്ങൾ അച്ചടിക്കുവാനുള്ള സാഹസവും ആവേശവും ഉത്സാഹവും ഒക്കെ കൂട്ടിയിണ.
മാൻകൈൻഡ് സായൂജ് സദസ്സിന് കൃതജ്ഞത രേഖപ്പെടുത്തി. Entertainment desk, 24.